കോൺഗ്രസിന്റെ DGP ഓഫീസ് മാർച്ചിനെതിരെ കേസെടുത്ത പോലീസ് നടപടിയെ രാഷ്ട്രീയമായി നേരിടാൻ കോൺഗ്രസ്. എന്താണ് സംഭവിച്ചതെന്ന് ജനങ്ങളെ ബോധിപ്പിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിനെതിരെ എടുത്ത കേസിൽ മുൻകൂർ ജാമ്യം എടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. വിവരങ്ങളുമായി PR Praveena ചേരുന്നു. PR Praveena, പ്രത്യക്ഷ പ്രതിഷേധം അവസാനിച്ചുവെങ്കിലും പ്രതിഷേധങ്ങളെ തുടർന്നുള്ള കേസ് രാഷ്ട്രീയമായി തന്നെ നേരിടാനാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ തീരുമാനം. മുൻകൂർ ജാമ്യം എടുക്കില്ല. ഒരിടത്ത് KPCC president K സുധാകരനെ ഒന്നാം പ്രതിയാക്കുന്നു, മറ്റൊരിടത്ത് യൂത്ത് കോൺഗ്രസിന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിനെ ഒന്നാം പ്രതിയാക്കുന്നു. ഇതിൽ KPCC അധ്യക്ഷൻ അമേരിക്കയ്ക്കടക്കം ചികിത്സാർത്ഥം പോകാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. എങ്ങനെ നേരിടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം? PR Praveena.
അതായത് രാഷ്ട്രീയമായ ഒരു സമരപരിപാടി, പ്രതിരോധ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഉണ്ടായ മാർച്ചിനിടെയാണ് സംഘർഷമുണ്ടായത്. അതുകൊണ്ട് തന്നെ അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടാനാണ് ഇപ്പോൾ കോൺഗ്രസ് KPCC തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ജാമ്യമില്ലാ വകുപ്പുകളാണെങ്കിൽ കൂടി മുൻകൂർ ജാമ്യം എടുക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ KPCC തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അഭിഭാഷകർ സംസാരിച്ചെങ്കിലും അറസ്റ്റുണ്ടായാൽ അങ്ങനെ തന്നെ പോട്ടെ, രാഷ്ട്രീയമായ പ്രതിരോധമാണ് ഈ ഘട്ടത്തിൽ ഉയർത്തേണ്ടത് എന്നുള്ളതാണ് നേതാക്കളുടെ നിലപാട്. ഇന്നലെ DGP office മാർച്ചിനിടെയുണ്ടായ സംഘർഷത്തിൽ വേദിയിലിരിക്കവേ, നേതാക്കളടക്കം വേദിയിലിരിക്കവെയാണ് പോലീസിന്റെ നടപടി. അതായത് കണ്ണീർവാതക പ്രയോഗവും അതുപോലെ തന്നെ ജലപീരങ്കി അടിക്കുകയും ഒക്കെ ചെയ്തത്. ഈ ഘട്ടത്തിൽ നേതാക്കൾക്ക് പ്രശ്നമുണ്ടായി അവരെ അവിടുന്ന് മാറ്റുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് അതിനുശേഷം മുഖ്യമന്ത്രിമാരുടെ അടക്കം പ്രതികരണം വന്നത് കലാപാഹ്വാനം നടത്തിയത് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ചേർന്നാണെന്നായിരുന്നു. ഇതിനെ തുടർന്നാണ് പിന്നീട് പോലീസ് കേസെടുക്കുന്നത്. ഇതൊക്കെ രാഷ്ട്രീയമായി തന്നെ നേരിടണം, ഇത് ജനങ്ങളെ ബോധിപ്പിക്കണം, എന്താണ് സംഭവിച്ചത്, എന്തിനു വേണ്ടിയാണ് പ്രതിപക്ഷം സമരം ചെയ്തത് എന്നതടക്കം ജനങ്ങളെ ബോധിപ്പിക്കാൻ ജനകീയ സമരപരിപാടികൾ കൂടി ഈ ഘട്ടത്തിൽ KPCC ആലോചിക്കുന്നുണ്ട്. അത് പോഷക സംഘടനകൾ വഴിയും ഈ ജനകീയ സമരം സംഘടിപ്പിക്കാനാണ് തീരുമാനം. അതല്ലാതെ ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ മുൻകൂർ ജാമ്യം എടുക്കാനോ അതുമായി ബന്ധപ്പെട്ട് വേറെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധം തീർക്കാനോ ഇപ്പോൾ ലക്ഷ്യമിടുന്നില്ല. രാഷ്ട്രീയ പ്രതിരോധം മാത്രമാണ് ഇവിടെ KPCC ഉദ്ദേശിക്കുന്നത്. അത് അണികൾക്ക് കൂടുതൽ ശക്തി പകരും. സമരങ്ങൾക്ക് നേതാക്കൾ കൂടി ഇറങ്ങുന്നു, നേതാക്കൾ കൂടി സമരരംഗത്ത് സജീവമാകുന്നു എന്നുള്ള ഒരു സന്ദേശം കൂടി നൽകാനാണ് ഈ ഘട്ടത്തിൽ KPCC ആലോചിക്കുന്നത്.
പൊതുവെ PR പ്രവീണ, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഈ സംഘർഷങ്ങൾ പ്രതിപക്ഷത്തെ ഏകോപിപ്പിച്ചുവെന്നും പ്രതിപക്ഷത്തിന്റെ പാർട്ടി മെഷീനറിയെ ചലിപ്പിച്ചുവെന്നും ഒരു ആത്മവിശ്വാസം ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പങ്കിടുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും. കാരണം ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷത്തിനെതിരെ വലിയ തോതിൽ വിമർശനം ഉയർന്നിരുന്നു. ആ ഘട്ടത്തിലാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് 140 മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം നേരിട്ടെത്തി സർക്കാരിന്റെ പദ്ധതികൾ പരിപാടികളൊക്കെ വിശദീകരിച്ചത്. ഈ ഘട്ടത്തിൽ ആദ്യ ധൂർത്ത് എന്നുള്ള ഒരു വിഷയം ഉയർത്തിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിരോധം. പക്ഷേ അത് അത്ര കണ്ട് ഫലം കാണുന്നില്ല. ഈ ഘട്ടത്തിൽ നവകേരള സദസ്സിന് ബദലായി കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുന്നു. അതിലെ ജനപങ്കാളിത്തം ശുഷ്കമാകുന്നു. ഇതിനിടയിലാണ് കല്യാശ്ശേരിയിൽ തുടങ്ങിയ പ്രതിരോധം പിന്നീട് അതിങ്ങോട്ട് കേരളമൊട്ടാകെ വ്യാപിക്കുന്നതും പിന്നീട് പ്രതിപക്ഷ യുവജന സംഘടനകളടക്കം വലിയ സമരവുമായി രംഗത്തെത്തുന്നതും. ഇത് പ്രതിപക്ഷത്തെ മൊത്തത്തിൽ അണികൾക്കടക്കം വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, സർക്കാരിനെതിരെ നേതാക്കളടക്കം രംഗത്തിറങ്ങി പ്രതിഷേധിക്കുന്ന സാഹചര്യം അതൊരു കൂട്ടായ്മയുടെ കൂടി സന്ദേശം താഴേക്ക് നൽകുന്നതായിരുന്നു. അത് നിലനിർത്തിക്കൊണ്ടു പോകാൻ കൂടിയാണ് ഇപ്പോൾ തീരുമാനം. അതിന്റെ ഭാഗമായാണ് ഇനിയുള്ള സമരങ്ങളിൽ നേതാക്കളടക്കം പങ്കെടുക്കുക. മാത്രവുമല്ല, ആ സമരങ്ങളിൽ ഉണ്ടാകുന്ന കേസുകളടക്കം നേരിടുക, അത് രാഷ്ട്രീയമായി നേരിടുക എന്നുള്ള തീരുമാനത്തിൽ കൂടി എത്തുന്നത്. കെ സുധാകരൻ ചികിത്സാർത്ഥം ഉടൻ തന്നെ അമേരിക്കയിലേക്ക് പോകും. അദ്ദേഹം 15-ാം തീയതിയോടുകൂടി മടങ്ങി വരികയുള്ളൂ. ആ സമയത്തിനുള്ളിൽ പോലും സമരങ്ങൾ സജീവമാകാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസും പോഷക സംഘടനകളും അടക്കമുള്ളവർ സമരവുമായി രംഗത്തുണ്ടാവും. ഇന്നും നാളെയും ക്രിസ്മസ്, ആ ഒരു ക്രിസ്മസ് ആഘോഷ ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയും ഒന്നും വലിയ തോതിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ പ്രതികരണങ്ങൾ ഉണ്ടായേക്കും. ആ പ്രതികരണങ്ങളിൽ എന്താണ് നിലപാടെന്നുള്ളതും നേതാക്കൾ വ്യക്തമാക്കിയേക്കും.
Okay, thank you P R Praveen.
Arunkumar.